ഹായ്, ഇന്ന് നമ്മൾ 4 മണിക്കത്തേക്ക് കാച്ചിലാണ് കേട്ടോ കിട്ടിയിരിക്കുന്നത്. നല്ലപോലെ മൂത്ത് പോയ കാച്ചിലാണ് കേട്ടോ. സമയം കഴിഞ്ഞിട്ടും പറിക്കാതിരുന്നോണ്ട് അതുകൊണ്ട് കരിങ്കല്ല് മുറിക്കുന്ന പോലെ ഇച്ചിരി പാടായിരുന്നു. അപ്പോൾ നമുക്ക് ഈ കാച്ചിലെല്ലാം കൂടെ ചെത്തി ഉപ്പും മുളകും കൂട്ടി ചമ്മന്തിയൊക്കെ അരച്ചിട്ട് ഇന്ന് കാച്ചിലാക്കാം ഇന്നത്തെ സ്പെഷ്യൽ. എന്നും എണ്ണപ്പലഹാരം തന്നെ കഴിക്കണമെന്നൊന്നും ഇല്ലല്ലോ. ഇപ്പോൾ വെള്ളക്കാച്ചിലെന്നൊക്കെ പറഞ്ഞാലും വെള്ളയല്ല നീലയല്ലാത്ത അവസ്ഥയിലാണ്. നല്ലപോലെ കറയുണ്ടായിരുന്നു കേട്ടോ. അത് കടയിൽ നിന്ന് വാങ്ങിച്ചതല്ല, നമുക്കറിയാവുന്നൊരു ചേച്ചി തന്നതാണ് കേട്ടോ കാച്ചിൽ. അപ്പോൾ ചേച്ചി പറഞ്ഞു കുക്കറിനകത്തിട്ടോ നല്ലപോലെ വേവണം, കാരണം അത് ഇച്ചിരി സമയം കഴിഞ്ഞിട്ട് പറിച്ചതാണ് കൊച്ചേന്ന് പറഞ്ഞു. ഞാനെന്തായാലും കാച്ചിൽ ചെത്തി അടുപ്പത്ത് വയ്ക്കാമെന്ന് ഓർത്തു. ഇവിടെ പൊന്നൂന് കാച്ചിലിനോട് വലിയ താല്പര്യമൊന്നുമില്ല. ചേട്ടനും എനിക്കുമാണ് കേട്ടോ കാച്ചിലും ചേമ്പും ഇഷ്ടം. അവൾ കപ്പയുടെ ആളാണ്. നിങ്ങൾ ഇങ്ങനെ 4 മണിക്ക് കാച്ചിലുമൊക്കെ പുഴുങ്ങി തിന്നാറുണ്ടോ? ഉപ്പിട്ട് വെറുതെ ചമ്മന്തിയൊക്കെ അരച്ചിട്ട്. അപ്പോൾ നമുക്ക് ഇന്ന് എന്തായാലും ഇത് റെഡിയാക്കാം. കാന്താരി മുളകില്ല, കടയിൽ നിന്ന് വാങ്ങിക്കുന്ന പച്ചമുളകാണ് കേട്ടോ. ഞാൻ ഇതെല്ലാം കഴുകി കുക്കറിനകത്താക്കി. ഈ കുക്കർ ഒരു തോന്നിയാസി കുക്കറാണ്. ഇടയ്ക്കിത് വിസിലടിക്കും, ഇടയ്ക്ക് അടിക്കില്ല. അത് കാരണം ഞാൻ സംശയിച്ചാണ് അതിനകത്ത് വെച്ചത് കേട്ടോ. അപ്പോൾ കുക്കറിനകത്ത് വെച്ചിട്ടുണ്ട്, എന്താവും നോക്കാം. ഈ സമയം കൊണ്ട് നമുക്ക് പെട്ടെന്നൊരു ചമ്മന്തി അരയ്ക്കാം. ഉള്ളിയൊക്കെ ഞാൻ നന്നാക്കി ഫ്രിഡ്ജിൽ വെച്ചിട്ടുണ്ടായിരുന്നു. ഉള്ളിയും പച്ചമുളകും എടുത്തു. അപ്പോൾ ഞാൻ ഉള്ളിയും ചെറിയ ഉള്ളി നന്നാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. അതും പച്ചമുളകും കൂടെ എടുത്ത് ഉപ്പിട്ട് മിക്സിയിലൊന്ന് കറക്കി എടുത്തിട്ടുണ്ട് കേട്ടോ. ഇത് ഉണ്ടമുളകായതുകൊണ്ട് ഭയങ്കര പുകച്ചിലാണ്. അതുകൊണ്ട് ഇച്ചിരി വെളിച്ചെണ്ണയും കൂടെ ഒഴിക്കണം, അല്ലെങ്കിൽ ഒരു തുള്ളി പോലും നാവിലേക്ക് വയ്ക്കാൻ പറ്റില്ല. കാന്താരി മുളകിൻ്റെ അത്ര ടേസ്റ്റൊന്നും ഇല്ലെങ്കിലും അഡ്ജസ്റ്റ് ചെയ്യാം. അപ്പോൾ ഞാൻ ഇച്ചിരി അധികം വെളിച്ചെണ്ണ ഒഴിച്ചു കേട്ടോ. അപ്പോൾ ഇത് നമുക്ക് ഇനി ഇച്ചിരി കട്ടൻ ചായ.